സ്ത്രീകളുടെ മറ്റൊരു തെറ്റായൊരു പ്രവണത കൂടി ഞാനിവിടെ ചൂണ്ടിക്കാട്ടാണ്. നമ്മൾ മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്ത് എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. എന്നെ ഒരു സ്ത്രീ വിളിക്കുന്നു. അപ്പോൾ ആ ആ സ്ത്രീയുടെയും പുരുഷൻ്റെയും അവരുടെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ചില പ്രശ്നങ്ങളുണ്ട്. അവരുടെ എന്താണ് മാരീഡ് ലൈഫ് അത്ര ഹാപ്പിയല്ല. അപ്പോൾ അവർ നോക്കുമ്പോൾ തൊട്ടടുത്ത ഒരു ഭാര്യയും ഭർത്താവും അവരുടെ അടുത്ത സുഹൃത്തുക്കളും ഭയങ്കര കപ്പിൾ ഭയങ്കര ഹാപ്പിയായിട്ട് ഒക്കെ നടക്കുന്നു. അപ്പോൾ അവസാനം ഈ ഭാര്യയും അല്ലെ ആ ഭർത്താവും തമ്മിൽ സുഹൃത്തുക്കളാവുന്നു. സുഹൃത്തുക്കളാവുന്ന സമയത്താണ് അവർ വിചാരിക്കുന്നത് ഇവർ ഭയങ്കര ഹാപ്പിലി മാരീഡ് ലൈഫ് അടിച്ച് പൊളിച്ചൊക്കെ നടക്കുന്നു എന്നൊക്കെ കണ്ട് അവരുടെ എന്താണ് റിലേഷൻഷിപ്പിലേക്ക് അടുത്തേക്ക് പോകുമ്പോഴാണ് അറിയാം അവർ തമ്മിൽ അത്ര എന്താണ് ഒരു കുറേയധികം പ്രശ്നങ്ങളുണ്ട്, അത്ര സുഖകരമായിട്ടുള്ള ജീവിതമല്ല. അങ്ങനെ ഇവർ തമ്മിൽ ഫ്രണ്ട്സാവുക, ഇവർ തമ്മിലേക്ക് ഒരു Extra Marital affairs പോകുന്ന സംഭവം ഉണ്ടായി. അപ്പോൾ നാം മനസ്സിലാക്കുന്നത് ഇപ്പം നമ്മൾ മറ്റൊരാളുമായിട്ടും കമ്പയർ ചെയ്യരുത്. ഇപ്പം നമ്മളെപ്പോഴും നമ്മുടെ ഭാര്യമാരുടെയൊക്കെ ഒരു പ്രശ്നമാണ്, അവർ കണ്ടോ അവർ അടിപൊളിയായിട്ട് ജീവിക്കുന്നു, അവർ ഭയങ്കര ഹാപ്പിയായിട്ട് ജീവിക്കുന്നു, അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് അങ്ങനെ പറ്റുന്നില്ല, നിരാശയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് don't compare with others. ആ മറ്റുള്ളവരുമായിട്ട് യാതൊരു കാരണവശാലും കമ്പയർ ചെയ്യരുത്. ഓരോ ആളുകൾക്ക് എല്ലാവർക്കും അവരുടേതായ ഏതൊരു എത്ര ഹാപ്പി മാരീഡ് ലൈഫ് നിങ്ങൾ കണ്ടത് പുറത്തുനിന്ന് കണ്ടാലും അതിനിടയിലൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ചിന്തയിലേക്ക് പോരെന്നൊരു അഡ്വൈസ് കൂടി ഞാൻ പറയുകയാണ്. കാരണം ഞാനിത് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ തന്ന ഒരു കാര്യമാണ്. പലപ്പോഴും ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കും, എൻ്റെ പ്രേക്ഷകരുമായിട്ട് സംസാരിക്കുന്നത്, എനിക്ക് പല ഏജ് ഗ്രൂപ്പിലുള്ള സ്ത്രീകളുമായിട്ടും പുരുഷന്മാരുമായിട്ടും ഒക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും ഒരു ഇൻഫർമേഷൻ ഫ്രീ ആയിട്ട് കിട്ടുന്നത്. പലപ്പോഴും ഒരു ഒരു മാരീഡ് ലൈഫ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങളൊരു ഹസ്ബൻഡ് അല്ലെങ്കിൽ ഭാര്യയൊക്കെ മാരീഡ് ലൈഫ് ലൈഫ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരാളിലേക്ക് മാത്രം ചുരുങ്ങുന്ന ഒരു അവസ്ഥയാണ്. അല്ലെങ്കിൽ ഹസ്ബൻഡിലേക്ക് മാത്രം ചുരുങ്ങുന്നു, അല്ലെങ്കിൽ ഭാര്യയിലേക്ക് മാത്രം ചുരുങ്ങുന്ന, അവർ മാത്രമായിരിക്കും നിങ്ങളുടെ ലോകം. അപ്പോൾ അതിൻ്റെ ഒരു അപകടം കൂടിയുണ്ട്. നിങ്ങൾ പല എപ്പോഴും ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് എൻഗേജ്മെൻറ്റ്സ് ഉണ്ടായിരിക്കണം, നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു പേഴ്സണൽ സ്പേസ് ഉണ്ടായിരിക്കണം, നിങ്ങളുടേതായ സന്തോഷങ്ങളുണ്ടായിരിക്കണം, നിങ്ങളുടേതായുള്ള വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. ഇതെല്ലാം തന്നെ കീപ്പ് ചെയ്യണമെന്നാണ് പറയുന്നത്. അല്ല എങ്കിൽ ഒരു അപകടം എന്ന് വെച്ചാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു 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 സാഹചര്യത്തിൽ നിങ്ങളൊരു ബ്രേക്കപ്പിലേക്ക് വരുന്നു, ഒരു റിലേഷൻഷിപ്പ് വരുന്നു, അല്ലെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂ വരുന്നു, നിങ്ങൾ തകർന്നു പോകും. അപ്പോൾ അങ്ങനെ തകർന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും പിടിച്ചു കയറാൻ പറ്റാത്ത ഒരു ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എത്ര ലവ് ആയിരുന്നാലും എത്ര ട്രസ്റ്റ് ആയിരുന്നാലും അത് നിങ്ങൾ നിങ്ങളെ കൂടി അത് ഒരു വ്യക്തിയിലേക്ക് മാത്രം അമിതമായിട്ടൊരു ആസക്തി അല്ലെങ്കിൽ ഒരു ഒബ്സെഷൻ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കണം. ഒരു വ്യക്തിയിലേക്ക് മാത്രം അലിഞ്ഞ് ചേരുകയോ അല്ലെങ്കിൽ ഒരു അച്ചുതണ്ടിന് ചുറ്റും അയാൾ മാത്രമാണ് ഈ ലോകം, അതേ അയാളുടെ അച്ചുതണ്ടിന് മാത്രം ചുറ്റിനും ഇങ്ങനെ കറങ്ങാനും നിൽക്കരുതെന്നാണ് പറയുന്നത്. അല്ലെ അയാളുടെ അല്ലെ അവളുടെ അച്ചുതണ്ടിന് ചുറ്റും കറങ്ങാൻ നിൽക്കരുത്. അപ്പോൾ ഇത് ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇത്ര സ്ട്രോങ് ആയിട്ട് പറഞ്ഞു തരാൻ കാരണം ഞാൻ കണ്ടിട്ടുള്ള കഥകളും ഞാൻ കേട്ടിട്ടുള്ള കഥകളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അത് നിങ്ങൾ പ്രധാനമായിട്ടൊന്ന് ശ്രദ്ധിക്കുക.